നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ സവാളയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പന്നലായി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സവാള ഇനി കൂടുതൽ കാലം കേടാകാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ സവാളയ്ക്ക് വിലക്കുറവാണ്. ഇപ്പോൾ വിലക്കുറവുള്ള സമയത്ത് നമുക്ക് സവാള വാങ്ങി വെച്ച് കൂടുതൽ ദിവസങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സവാള ഇങ്ങനെ വെച്ചാൽ കേടാകില്ല, കൂടുതൽ കാലം ഉപയോഗിക്കാം. ഇവ പരീക്ഷിച്ച് നോക്കൂ. ഉള്ളിക്കും സവാളയ്ക്കും വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അളവിൽ ഉള്ളിയോ സവാളയോ വാങ്ങി സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. വളരെ പോഷക സമ്പുഷ്ടമായ സവാളയിൽ രോഗപ്രതിരോധ ശേഷി, സെല്ലുകളുടെ വളർച്ച എന്നിവയ്ക്ക് സഹായകമാകുന്ന വിറ്റാമിൻ സി, ബി സിക്സ് എന്നിവ അടങ്ങിയിരിക്കുന്നു. സവാള ചേർക്കാതെയുള്ള കറികൾ പൊതുവെ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലരുടെയും വീടുകളിൽ വളരെ കൂടിയ അളവിൽ നമ്മൾ വാങ്ങിവെക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് സവാള. എന്നാൽ ഇത് കൂടുതലായി കേടാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നമ്മൾ വാങ്ങിവെക്കുന്ന സവാള അല്ലെങ്കിൽ ഉള്ളി മുളച്ചു പോവുകയും ചീഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. കേടുകൂടാതെ ഉള്ളി സൂക്ഷിക്കാനുള്ള ചില നുറുങ്ങുവിദ്യകൾ നോക്കാം. പ്രധാനമായും ഉള്ളി വാങ്ങുമ്പോൾ അത് നല്ലത് നോക്കി വാങ്ങുക. ഉണങ്ങിയതും പൊട്ടലുകളും ഉള്ളവയും വേരുകൾ കിളിർത്തതോ നനഞ്ഞവയോ ആയത് വാങ്ങിക്കാൻ പാടില്ല. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെ നന്നായി തണുത്തതും വരണ്ടതുമായ പ്രദേശത്ത് വേണം ഉള്ളി സൂക്ഷിക്കാൻ. കേടാകാതെ ഇരിക്കാൻ പലരും ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഉള്ളിയുടെ തനതായ രുചി അതിന് നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. ആയതിനാൽ കഴിയുന്നതും ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് കിറ്റുകളിൽ ഒരിക്കലും ഉള്ളി സൂക്ഷിക്കരുത്. ഉള്ളി ചീഞ്ഞു പോകാനുള്ള സാധ്യത ഏറെയാണ്. അതിന് പകരമായി വായു സഞ്ചാരമുള്ള കൊട്ടയിലോ മെഷ് ബാഗുകളിലോ ഉള്ളി സൂക്ഷിക്കുക. നമ്മൾ എല്ലാ കറികളിലും ഉള്ളിയോടൊപ്പം തന്നെ പ്രാധാന്യം പലപ്പോഴും കിഴങ്ങിനും ഉണ്ടാവാറുണ്ട്. ആയതുകൊണ്ട് തന്നെ ഉള്ളി വാങ്ങിക്കുമ്പോൾ കിഴങ്ങും അതേ അളവിൽ വാങ്ങിക്കാറുമുണ്ട്. ചിലർ ഉള്ളിയും കിഴങ്ങും ഒരുമിച്ചായിരിക്കും സൂക്ഷിക്കുക. ഒരിക്കലും അങ്ങനെ സൂക്ഷിക്കരുത്. ഉള്ളിയിൽ നിന്നും കിഴങ്ങിൽ നിന്നും പുറത്തു വരുന്ന വാതകങ്ങളും ഈർപ്പവും രണ്ടിനെയും പരസ്പരം നശിപ്പിക്കുന്നു. ആയതിനാൽ ഉള്ളിയും കിഴങ്ങും ഒരുമിച്ച് സൂക്ഷിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ എല്ലാ രീതിയിലും സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇടയ്ക്ക് ഉള്ളി കേടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കുക. പരിശോധിക്കുന്നതിനിടയിൽ നനവുള്ളതോ മൃദുവായതോ ദുർഗന്ധം വമിക്കുന്നതുമായ സവാളകൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് കൂട്ടത്തിൽ നിന്ന് മാറ്റിയെടുത്ത് കളയുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ദിവസങ്ങൾ സവാള കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.